നമസ്കാരം. പ്രേക്ഷകരെ ആകാംക്ഷയുടെ മുൾമുനയിൽ നിർത്തിയ ബിഗ് ബോസ് സീസൺ ഏഴ് അവസാനിച്ചിരിക്കുകയാണ്. വലിയ ആകാംക്ഷയുടെ നിമിഷങ്ങളിലൂടെയാണ് ഗ്രാൻഡ് ഫിനാലെ കടന്നുപോയിരുന്നത്. സെലിബ്രിറ്റി സ്റ്റാറ്റസ് ഉള്ള anumol ആയിരിക്കുമോ അതോ സാധാരണക്കാരുടെ പ്രതിനിധിയെന്ന് സോഷ്യൽ മീഡിയ ആഘോഷിച്ച aneesh ആയിരിക്കുമോ വിജയ് എന്നതായിരുന്നു ആകാംക്ഷ. വിജയിയായത് നടിയും മോഡലുമെല്ലാമായ അനുമോളാണ്. റണ്ണറപ്പായത് അനീഷാണ്. അനുമോളാണ് വിജയിക്കുക എന്നത് നേരത്തെ പ്രവചിക്കപ്പെട്ട ഒന്നായിരുന്നു. ഈ സീസണിലെ പി ആർ കളികൾ പുറത്തു വന്നപ്പോൾ തന്നെ അനുമോളായിരിക്കും വിജയിക്കുക എന്നത് ബി ബി പ്രേക്ഷകർക്ക് ഏകദേശം ഉറപ്പായിരുന്നു. മോഹൻലാൽ വിജയെ പ്രഖ്യാപിച്ച ശേഷം സോഷ്യൽ മീഡിയയിൽ നിറയുന്നത് അനുമോൾക്കും പി ആറിനുമെതിരെയുള്ള കമന്റുകളാണ്. BiggBossMalayalam സീസൺ ഏഴ് അവസാനിച്ചപ്പോൾ ഏറ്റവും മികച്ച മത്സരാർത്ഥിയായി anumol തെരഞ്ഞെടുക്കപ്പെട്ടപ്പോൾ തൊട്ടു പിന്നിൽ രണ്ടാം സ്ഥാനത്ത് എത്തിയിരിക്കുന്നത് അനീഷായിരുന്നു. സീസണിന്റെ തുടക്കത്തിൽ രണ്ടുപേരും തമ്മിൽ വഴക്കൊക്കെ ഉണ്ടായെങ്കിലും അവസാന നാളുകളിൽ ഇരുവരും സുഹൃത്ത് സൗഹൃദ ബന്ധത്തിന്റെ പാതയിൽ തന്നെയായിരുന്നു. അതേസമയം കോമണറായി എത്തി ഫസ്റ്റ് റണ്ണറപ്പ് ആവുകയെന്ന നേട്ടം ബിഗ് ബോസ് മലയാളത്തിൽ ആദ്യമായി സ്വന്തമാക്കിയിരിക്കുകയാണ് തൃശൂർ സ്വദേശിയായ aneesh T A. Bigg Boss Malayalam season ഏഴ് കപ്പ് anumol തൂക്കിയെങ്കിലും വിജയിയോളം തന്നെ ജനപ്രീതി നേടാൻ അനീഷിന് സാധിച്ചിരുന്നു. ഒന്നാമതെത്തിയ അനുമോൾക്ക് പ്രതിഫലവും സമ്മാനങ്ങളുമെല്ലാം അടക്കം ഒരു കോടിയിലേറെ ലഭിച്ചപ്പോൾ രണ്ടാമതെത്തിയ അനീഷിന് കാര്യമായ സാമ്പത്തിക നേട്ടം ഉണ്ടായില്ല എന്നത് അദ്ദേഹത്തിന്റെ ഫാൻസിനെ നിരാശപ്പെടുത്തിയിരുന്നു. എന്നാൽ ഇപ്പോഴിതാ അനീഷിനും ഫാൻസിനും വൻ സർപ്രൈസ് ആയൊരു സമ്മാനം പ്രഖ്യാപനം നടത്തിയിരിക്കുകയാണ് confident group. Bigg Boss Malayalam season ഏഴ് ഫിനാലയിൽ എത്തിയ ആദ്യത്തെ കോമണർ മത്സരാർത്ഥിയായ അനീഷിന് പത്ത് ലക്ഷം രൂപ സമ്മാനമായി നൽകുമെന്നാണ് confidentgroup പ്രഖ്യാപിച്ചിരിക്കുന്നത്. ചെയർമാനായ സി ജെ റോയ് തന്നെയാണ് ഇക്കാര്യം മാധ്യമങ്ങളെ അറിയിച്ചത്. ബിഗ് ബോസിലെ aneesh നമ്മളെപ്പോലെ ഒരു സാധാരണക്കാരനാണ്. അദ്ദേഹത്തിന് പത്ത് ലക്ഷം രൂപ confidentgroup നൽകുകയാണ്. അത് ക്യാഷ് പ്രൈസ് ആയിട്ടാണ് നൽകുക. അതാണ് സർപ്രൈസ് പൊട്ടിക്കാനുള്ളത്. ഒരു സാധാരണക്കാരനെ സംബന്ധിച്ച് ഇത് നല്ലൊരു തുകയാണ്. കുറെ ആവശ്യങ്ങൾ അദ്ദേഹത്തിന് ഉണ്ടാകുമല്ലോ. അതനുസരിച്ചാണ് പത്ത് ലക്ഷം കൊടുക്കാമെന്ന് തീരുമാനിച്ചതെന്ന് സി ജെ റോയ് പറഞ്ഞു. അനീഷിനെ ഫോണിൽ വിളിച്ച് സി ജെ റോയ് തന്നെ ഇക്കാര്യം അറിയിച്ചു. സമ്മാനം നൽകുക നൽകുന്നത് ഏഷ്യാനെറ്റോ മറ്റാരെങ്കിലുമോ പറഞ്ഞിട്ടല്ലെന്നും തനിക്ക് മനസ്സിൽ തോന്നിയിട്ടാണെന്നും സി ജെ റോയ് പറഞ്ഞു. തൊഴുകൈകളോടെയാണ് താൻ ഇതിന് നന്ദി പറയുന്നതെന്നും പറഞ്ഞറിയിക്കാൻ പറ്റാത്ത നന്ദിയുണ്ടെന്നും aneesh മറുപടി പറഞ്ഞു. ഈ ഫോൺ സംഭാഷണം aneesh സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിട്ടുണ്ട്. ഞായറാഴ്ച കോഴിക്കോട് എത്തി സമ്മാനം കൈപ്പറ്റാനും അനീഷിനെ അറിയിച്ചിട്ടുണ്ട്. BiggBossMalayalam സീസൺ ഏഴ് വിജയിയാകുമെന്ന് പ്രതീക്ഷിച്ചിരുന്ന വ്യക്തിയായിരുന്നു aneesh. എന്നാൽ ഫിനാലെ വീക്കിൽ പഴയ മത്സരാർത്ഥികളുടെ റീ എൻട്രിയും അനുമോളെ വളഞ്ഞിട്ട് ആക്രമിച്ചതുമെല്ലാം മത്സരത്തിന്റെ ഗതി മാറ്റി. അനീഷിനേക്കാളും പതിനഞ്ച് ശതമാനം വോട്ട് അധികം നേടിയായിരുന്നു അനുമോളുടെ വിജയം. അനുമോൾക്ക് അൻപത്തിയേഴ് ദശാംശം മൂന്ന് ശതമാനം വോട്ട് ലഭിച്ചപ്പോൾ അനീഷിന് ലഭിച്ചത് നാൽപ്പത്തിരണ്ട് ദശാംശം ഏഴ് ശതമാനം വോട്ടായിരുന്നു. എന്നാൽ anumol ജയിച്ചത് പി ആറിന്റെ ബലത്തിലാണെന്നും ജനങ്ങളുടെ മനസ്സിലെ വിജയി അനീഷാണെന്നുമാണ് സോഷ്യൽ മീഡിയയിൽ വലിയ പ്രചാരണം നടക്കുന്നത്. ഒന്നാമതെത്തിയ അനുമോൾക്ക് സമ്മാനത്തുകയായി നാൽപ്പത്തിരണ്ട് ലക്ഷം രൂപയാണ് ലഭിച്ചത്. ഒന്നാം സമ്മാനം സ്പോൺസർ ചെയ്തിരിക്കുന്നത് കോൺഫിഡന്റ് ഗ്രൂപ്പാണ്. അതുകൂടാതെ മാരുതി സുസുക്കി വിക്ടോറിയസ് കാറും അനുമോൾക്ക് ലഭിച്ചു. മാത്രമല്ല, ദിവസം ബിഗ് ബോസിൽ നൂറ് ദിവസം നിന്നതിന്റെ പ്രതിഫലമായും ലക്ഷങ്ങൾ അനുമോൾക്ക് ലഭിച്ചിട്ടുണ്ട്. കോമണർ ആയതുകൊണ്ട് തന്നെ അനീഷിന് വളരെ ചെറിയ തുകയാണ് പ്രതിഫല പ്രതിഫല ഇനത്തിൽ ലഭിച്ചിരിക്കുന്നത് എന്നാണ് റിപ്പോർട്ട്. ഫിനാലെ വേദിയിൽ വെച്ച് അനീഷിന്റെ വീട്ടിലേക്ക് വേണ്ട മുഴുവൻ ഗൃഹോപകരണങ്ങളും നൽകുമെന്ന് മൈജി പ്രഖ്യാപിച്ചിരുന്നു. മാത്രമല്ല, രണ്ട് ലക്ഷം രൂപ വില വരുന്ന സാംസങ് ഗാലക്സി ഫോൾഡ് സെവൻ ഫോണും അനീഷിന് ലഭിച്ചു. അതിനിടെ അനീഷിന് ദുബായിൽ കോടികൾ വില വരുന്ന വീടും ഗോൾഡൻ വിസയും സമ്മാനമായി ലഭിച്ചതായി വ്യാജ വാർത്ത പ്രചരിച്ചിരുന്നു. ഇത് തള്ളിക്കൊണ്ട് aneesh തന്നെ കഴിഞ്ഞ ദിവസം രംഗത്ത് വന്നിരുന്നു. അതേസമയം BiggBossMalayalam സീസൺ ഏഴ് ഫിനാലയ്ക്ക് ശേഷം കപ്പിന് anumol അർഹയില്ലെന്നും അനീഷാണ് യഥാർത്ഥ വിജയി എന്ന തരത്തിലും നിരവധി പേരാണ് സോഷ്യൽ മീഡിയയിൽ പ്രതികരിക്കുന്നത്. ഫിനാലെ കഴിഞ്ഞ് തിരിച്ച് എത്തിയപ്പോൾ വിമാനത്താവളത്തിലും സ്വന്തം സ്വന്തം നാടായ തൃശൂരിലും അനീഷിന് വലിയ സ്വീകരണം ലഭിച്ചു. ജനങ്ങളുടെ മനസ്സിലെ വിജയി അനീഷാണെന്ന തരത്തിലാണ് അദ്ദേഹത്തിന്റെ ആരാധകരുടെ പ്രചാരണം. സമ്മാനങ്ങളും പ്രതിഫലവും അടക്കം അനുമോൾക്ക് ഒരു കോടിയിലേറെ രൂപയാണ് ബിഗ് ബോസ് വിജയത്തിലൂടെ ലഭിച്ചത്. രണ്ടാമതെത്തിയ അനീഷിന് രണ്ട് ലക്ഷം രൂപയുടെ സാംസങ് ഗാലക്സി ഫോൾഡ് ഫോൺ ലഭിച്ചു. ഇത് കൂടാതെ കോമൺ കോമണറെ സ്പോൺസർ ചെയ്ത മൈജി അനീഷിന് വീട്ടിലേക്ക് വേണ്ട എല്ലാ ഗൃഹോപകരണങ്ങളും സമ്മാനമായി നൽകുമെന്നും പ്രഖ്യാപിച്ചു. ബിഗ് ബോസിൽ നൂറ് ദിവസം നിന്ന വകയിൽ ദിവസം മൂവായിരം രൂപ വെച്ച് മൂന്ന് ലക്ഷത്തോളം പ്രതിഫല തുകയും അനീഷിന് ലഭിച്ചുവെന്നാണ് റിപ്പോർട്ടുകൾ. എന്നാൽ അതിൽ കൂടുതൽ aneesh അർഹിക്കുന്നുവെന്നാണ് ആരാധകരുടെ വാദം. അതിനിടെയാണ് അനീഷിന് സമ്മാനമായി ദുബായിൽ ആഡംബര ഫ്ളാറ്റും ഗോൾഡൻ വിസയും ലഭിക്കുമെന്ന വാർത്ത പരന്നത്. യു എയിലെ പ്രോപ്പർട്ടി കൺസൾട്ടന്റിന്റെ ഇൻസ്റ്റാഗ്രാം വീഡിയോ ആണ് കാട്ടുതീ പോലെ സോഷ്യൽ മീഡിയയിൽ അതിവേഗം പരന്നത്. അനീഷാണ് തന്റെ മനസ്സിലെ വിജയി എന്നും അതുകൊണ്ട് ദുബായ് ആഡംബര വീടും പത്ത് വർഷത്തേക്കുള്ള ഗോൾഡൻ വിസയും അനീഷിന് സമ്മാനമായി നൽകുമെന്നാണ് വീഡിയോയിൽ പറയുന്നത്. മൈജി ഓണറായ ഷാജിക സ്പോൺസർ ചെയ്ത ഗൃഹോപകരണങ്ങൾ നാട്ടിലെ വീട്ടിലേക്കല്ല, മറിച്ച് ദുബായിലെ ഈ വീട്ടിലേക്കാണ് കൊടുക്കുക. ഈ വീടൊരു സാധാരണ വീടല്ല, ലോകത്തിലെ തന്നെ ആദ്യത്തെ ഐലൻഡ് തീം കമ്മ്യൂണിറ്റിയിലാണ് ഈ വീട്. ഇത് വാടകയ്ക്ക് കൊടുത്താൽ അനീഷിന് അറുപത് എഴുപത് ലക്ഷം രൂപ ഉണ്ടാക്കാം എന്നും വീഡിയോയിൽ പറഞ്ഞിരുന്നു. വൈറലായ ഈ വീഡിയോ ഇപ്പോൾ ഡിലീറ്റ് ചെയ്തിരിക്കുകയാണ്. നിരവധി പേർ ഈ വീഡിയോ സത്യമാണെന്ന് വിശ്വസിച്ച് പ്രതികരണവുമായി രംഗത്ത് വന്നിരുന്നു. ബിഗ് ബോസ് വിജയിയായില്ലെങ്കിലും ഇത്രയും വലിയ സമ്മാനങ്ങൾ അനീഷിന് ലഭിക്കുമെന്നതിൽ സന്തോഷമെന്നാണ് പലരും പ്രതികരിച്ചത്. ബിഗ് ബോസ് വിജയിയായ അനുമോൾക്കും ദുബായിൽ ഗോൾഡൻ വിസയും വീടും നൽകുമെന്ന തരത്തിലും സമാനമായ വീഡിയോ സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചിരുന്നു. ഇത്തരം പ്രചരണങ്ങളുടെ സത്യാവസ്ഥ തുറന്നു പറഞ്ഞ് aneesh തന്നെ രംഗത്ത് വരികയും ചെയ്തു. സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ പ്രചരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യത്തിന്റെ സത്യാവസ്ഥ നിങ്ങളുമായി പങ്കുവയ്ക്കാനാണ് വന്നിരിക്കുന്നത്. ഒരുപാട് പേർ നേരിട്ടും ഓൺലൈനായിട്ടുമൊക്കെ എന്നോട് ചോദിക്കുന്നുണ്ട്, ദുബായിൽ ഒരു ആഡംബര ഫ്ളാറ്റും അതുപോലെ തന്നെ ഗോൾഡൻ വിസയും ഒക്കെ കിട്ടിയില്ലേ എന്ന്. അതിന്റെ സത്യാവസ്ഥ ഇതാണ്. പ്രചരിക്കുന്നത് യാതൊരു തരത്തിലും സത്യമായിട്ടുള്ള ഒരു കാര്യവുമല്ല ഈ പ്രചരിച്ചുകൊണ്ടിരിക്കുന്ന വാർത്ത. ദുബായിൽ ആഡംബര ഫ്ളാറ്റോ ഗോൾഡൻ വിസയോ ഒന്നും കിട്ടിയിട്ടില്ല. അതൊരു വ്യാജ വാർത്തയാണ്. ഇങ്ങനെ ഒരു വാർത്ത വരുമ്പോൾ അതിനെക്കുറിച്ച് എല്ലാവരും ചോദിക്കുന്നത് സ്വാഭാവികമാണ്. അതുകൊണ്ടാണ് നേരിട്ട് വന്ന് സത്യാവസ്ഥ പറഞ്ഞത്, aneesh വ്യക്തമാക്കുന്നു. ബിഗ് ബോസ് സീസൺ ഏഴിലൂടെ പ്രേക്ഷകർക്ക് പരിചിതനായി മാറിയതാണ് aneesh. സെലിബ്രിറ്റി സ്റ്റാറ്റസ് അല്ലാതെ ഷോയിലെത്തി ശ്രദ്ധേയനായി മാറുകയായിരുന്നു അദ്ദേഹം. തുടക്കം മുതലേ മികച്ച പിന്തുണയും അതിനൊപ്പം വിമർശനങ്ങളും ഉയർന്നിരുന്നു. ഫിനാലെ വോട്ടിംഗ് അനുമോൾക്ക് വെല്ലുവിളിയായി തിന്നതും അനീഷായിരുന്നു. അനീഷോ അനുമോളോ ഇവരിൽ ആരായിരിക്കും വിജയിക്കുക എന്നതായിരുന്നു ചർച്ചകളെല്ലാം. അവസാന നിമിഷത്തിലാണ് കാര്യങ്ങൾ മാറി മറിഞ്ഞ് വിജയിയായ അനുവിനെ പ്രഖ്യാപിച്ചത്. ആ വിജയത്തിൽ സന്തോഷം പങ്കിടാനും അനീഷും ഉണ്ടായിരുന്നു. കോമണറായി എത്തി ഫിനാലെ വരെയുള്ള അനീഷിന്റെ യാത്ര പ്രേക്ഷകർക്കും പരിചിതമാണ്. മാതൃഭാഷയോട് വല്ലാത്തൊരു സ്നേഹമാണ്. തന്റെ മലയാളത്തെ സഹമത്സരാർത്ഥികൾ കളിയാക്കുമ്പോഴും ചിരിച്ചു നേടുകയായിരുന്നു അദ്ദേഹം.
പ്രശ്നങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളും ഒക്കെ ഉണ്ടായിരുന്നുവെങ്കിലും പക്വതയോടെ എല്ലാം നേരിടുകയായിരുന്നു അദ്ദേഹം. ഫസ്റ്റ് റണ്ണറപ്പായ അനീഷിന് നിരവധി സമ്മാനങ്ങളും അവസരങ്ങളും ലഭിച്ചുവെന്ന തരത്തിലുള്ള റിപ്പോർട്ടുകൾ നേരത്തെ പ്രചരിച്ചിരുന്നു. ദുബായിലെ ഫ്ളാറ്റും ഗോൾഡൻ വിസയെക്കുറിച്ചൊക്കെ കുറെ പേർ ചോദിച്ചിരുന്നു. വ്യാജ പ്രചരണങ്ങളാണ്, അങ്ങനെയൊന്നും ലഭിച്ചിട്ടില്ലെന്ന് വ്യക്തമാക്കി aneesh എത്തിയതോടെയായിരുന്നു ചർച്ചകൾ അവസാനിച്ചത്. കോമണറായി ഫിനാലെ വരെ എത്തിയ അനീഷിന് പത്ത് ലക്ഷം രൂപ നൽകുമെന്ന് കഴിഞ്ഞ ദിവസം confident group chairman Roy C J വ്യക്തമാക്കിയിരുന്നു. ക്യാഷ് പ്രൈസ് ആണ്, അതാണ് ഇന്നത്തെ കാര്യം. സാധാരണക്കാരന് അതൊരു നല്ല തുകയാണ്, ഒരുപാട് ആവശ്യങ്ങളുണ്ടാവുമല്ലോ എന്നുമായിരുന്നു അദ്ദേഹം പറഞ്ഞത്. ആദ്യ ആഴ്ചയിൽ പുറത്തുപോയ മത്സരാർത്ഥികൾക്ക് ലഭിച്ച തുക പോലും ഫിനാലെ വരെ എത്തിയ അനീഷിന് ലഭിച്ചില്ല എന്ന വിവരങ്ങൾ പുറത്തു വന്നിരുന്നു. ഇരുപതിനായിരം രൂപയായിരുന്നു അനീഷിന് കിട്ടിയതെന്ന് പറഞ്ഞപ്പോൾ അങ്ങനെയുള്ള വിവരങ്ങൾ ഞങ്ങൾക്ക് കിട്ടിയില്ലെന്നായിരുന്നു റോയ് മറുപടി നൽകിയത്. സോഷ്യൽ മീഡിയയിലൂടെയാണ് അദ്ദേഹത്തിന്റെ പ്രതികരണം വൈറലായിക്കൊണ്ടിരിക്കുന്നത്. ഒരു റിയാലിറ്റി ഷോയിൽ റണ്ണറപ്പായി വന്ന ഒരാൾക്ക് ഇത്രയും വലിയ തുക ലഭിക്കുന്നത് ഇതാദ്യമായിരിക്കുമെന്ന് പറഞ്ഞപ്പോൾ അത് ആദ്യത്തേത് തന്നെയാണ്. അദ്ദേഹം നമ്മുടേതുപോലെ സാധാരണക്കാരൻ, അതാണ് ഈ തീരുമാനത്തിന് പിന്നിൽ കാരണമെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. ശരിക്കും വിന്നറാവേണ്ടിയിരുന്നത് അനീഷാണെന്ന് ഇപ്പോൾ വ്യക്തമായി. പുള്ളിക്ക് വരെ കാര്യം മനസ്സിലായി. സത്യത്തിൽ അനീഷായിരുന്നു ജയിക്കേണ്ടിയിരുന്നത്. കോമണർ എന്ന നിലയിൽ ഇത് അദ്ദേഹത്തിന്റെ നേട്ടമാണ്. ഫിനാലെ വരെ എത്തിയത് വലിയ കാര്യം. ഇത് അർഹതയ്ക്കുള്ള അംഗീകാരമാണ് തുടങ്ങി അനീഷിനെ വിമർശിച്ചും പിന്തുണച്ചുമുള്ള പ്രതികരണങ്ങളായിരുന്നു വീഡിയോയുടെ താഴെയുള്ളത്. പി ആർ വർക്കിലൂടെയാണ് anumol വിജയിച്ചതെന്നുള്ള ആരോപണങ്ങൾ നേരത്തെ ഉയർന്നിരുന്നു. എന്നാൽ ഇത് ഞാൻ പൊരുതി നേടിയ വിജയമാണെന്നായിരുന്നു anumol പ്രതികരിച്ചത്. പി ആർ വർക്കിലൂടെ നേടാവുന്ന വിജയമല്ല ഇത്, ജനങ്ങളാണ് എന്നെ വിജയി വിജയിയാക്കിയതെന്നും താരം പറഞ്ഞിരുന്നു. സോഷ്യൽ മീഡിയയിലൂടെയാണ് അനീഷും സന്തോഷം പങ്കുവച്ചത്. നിറഞ്ഞ ഹൃദയത്തോടെ നിറഞ്ഞ സന്തോഷത്തോടെ കോൺഫിഡൻസ് ഗ്രൂപ്പിനും പ്രിയപ്പെട്ട റോയ് സാറിനും നന്ദി പറയുകയാണ്. എത്ര നന്ദി പറഞ്ഞാലും അധികമാവുകയില്ല എന്നതാണ് സത്യം. എന്നെപ്പോലെ ഒരാളെ ചേർത്ത് പിടിച്ചതിന് നന്ദിയെന്നായിരുന്നു അനീഷിന്റെ കുറിപ്പ്. സി ജെ റോയ് ഫോണിൽ വിളിച്ച് സംസാരിച്ചതിന്റെ ഓഡിയോയും കുറിപ്പിനൊപ്പമായി ചേർത്തിരുന്നു.